നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് അവസാനിക്കുന്നതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് എക്സിറ്റ് പോളിലേക്കാണ്. 6 മണിക്ക് ശേഷം വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളുടെ ഫലം പുറത്തുവരും. യഥാർത്ഥ ജനവിധിക്കായി ജൂൺ 4 വരെ കാത്തു നിൽക്കണമെങ്കിലും ഫലത്തെക്കുറിച്ചുള്ള സൂചനകൾ എക്സിറ്റ് പോളിലൂടെ നൽകും. ഇത്തവണത്തെ എക്സിറ്റ് പോൾ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് കോൺഗ്രസിന്റേത്. ആ തീരുമാനം വളരെയധികം ശ്രദ്ധേയവുമാണ്. എക്സിറ്റ് പോളുകളുടെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ മുൻ തിരഞ്ഞെടുപ്പുകളിലെ അവരുടെ പ്രവചനവും യഥാർത്ഥ ജനവിധിയും തമ്മിൽ താരതമ്യം ചെയ്യേണ്ടതുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച 2014-ലും 2019-ലും കഴിഞ്ഞ രണ്ട് പൊതു തിരഞ്ഞെടുപ്പുകളിലെ എക്സിറ്റ് പോളുകളുടെ പ്രവചനവും ജനവിധിയും തമ്മിലുള്ള സാമ്യം എത്രത്തോളമായിരുന്നുവെന്ന് നമുക്കൊന്ന് ഇവിടെ പരിശോധിക്കാം. 2014-ൽ ശരാശരി 8 എക്സിറ്റ് പോൾ ഫലങ്ങൾ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യം 283 സീറ്റുകളും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുപിഎ 105 സീറ്റുകളും നേടുമെന്ന് പ്രവചിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ആ വർഷം മോദി തരംഗത്തിന്റെ വ്യാപ്തി കണക്കാക്കുന്നതിൽ എക്സിറ്റ് പോളുകൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എൻഡിഎക്ക് 336 സീറ്റുകൾ ലഭിച്ചപ്പോൾ യുപിഎ നേടിയത് 60 സീറ്റ് മാത്രമായിരുന്നു. ഇതിൽ ബിജെപി 282-ഉം കോൺഗ്രസ് 44 സീറ്റുകളും നേടി. 2014-ലെ ന്യൂസ് ചാണക്യ മന്ത്രമായിരുന്നു എൻഡിഎ സഖ്യം 340 സീറ്റ് നേടുമെന്ന് പ്രവചിച്ചത്. യുപിഎക്ക് 70 സീറ്റും അവർ പ്രവചിച്ചു. ഏകദേശം ഇതിനടുത്തു നിൽക്കുന്നതായിരുന്നു യഥാർത്ഥ ജനവിധി. 2019-ൽ ശരാശരി 13 എക്സിറ്റ് പോളുകൾ എൻഡിഎയുടെ സംയോജിത 300-ലേറെ സീറ്റ് നേടുമെന്ന് പ്രവചിച്ചിരുന്നു. യുപിഎ 120 സീറ്റും നേടുമെന്ന് പറഞ്ഞു. പക്ഷേ വോട്ട് എണ്ണിയപ്പോൾ എൻഡിഎക്ക് 353 സീറ്റുകളും യുപിഎക്ക് 93 സീറ്റുമായിരുന്നു നേടിയത്. ഇതിൽ ബിജെപി 303-ഉം കോൺഗ്രസ് 52-ഉം സീറ്റുകളിൽ വിജയിച്ചു. 2019-ൽ ഇന്ത്യയുടെ എക്സിറ്റ് പോൾ പ്രവചനമാണ് ഏകദേശം കൃത്യമായി വന്നത്. എൻഡിഎ സഖ്യത്തിന് 352 സീറ്റും യുപിഎക്ക് 93 സീറ്റുകളുമായിരുന്നു അവരുടെ കണക്ക്. ഇതിൽ ബിജെപി അധികം നേടിയ ഒരു സീറ്റ് മാത്രമാണ് വ്യത്യാസം. ന്യൂസ് 24 ടുഡേ ചാണക്യവും ബിജെപിക്ക് 350 സീറ്റും യുപിഎക്ക് 95 സീറ്റും പ്രവചിച്ചിരുന്നു. ന്യൂസ് എക്സ് നേതയായിരുന്നു ബിജെപി സഖ്യത്തിന് ഏറ്റവും കുറവ് സീറ്റുകൾ പ്രവചിച്ചത്. എൻഡിഎ 242-ഉം യുപിഎ 164 എന്നിങ്ങനെയായിരുന്നു അവരുടെ എക്സിറ്റ് പോൾ ഫലം.